ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജഗതി ചേട്ടനും ലാലേട്ടനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് സിനിമകളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തെ പാട്ട് കഴിഞ്ഞ് ഒരു സെക്കൻഡ് പാട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇരുപതാമതായി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ചിത്രമാണ് ജനുവരി ഒരു ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജോഷിയുടെ സംവിധാനത്തിലാണ് ജനുവരി ഒരു ഓർമ്മ പുറത്തിറങ്ങുന്നത്. നമ്മുടെ ജഗതി ചേട്ടനാണെങ്കിൽ ഒരു മുഴു കുടിയനായിട്ടുള്ള ഒരു ഓതറൈസ്ഡ് ഗൈഡായിട്ടും അതുപോലെ തന്നെ ജീവിക്കാൻ വരുമാനത്തിന് വേണ്ടിയിട്ട് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗൈഡായിട്ടും നമ്മുടെ ലാലേട്ടനും ഈ ചിത്രത്തിൽ വരുന്നത്. ഇവരെ കൂടാതെ കാർത്തിക, സോമൻ, ജയഭാരതി, സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു അത്യാവശ്യം തിരക്കില്ലാത്തൊരു താരനിരയും ഈ ചിത്രത്തിലുണ്ടായിരുന്നു കേട്ടോ. പത്തൊമ്പതായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ചിത്രമാണ് ഇരുപതാം നൂറ്റാണ്ട്. മലയാള സിനിമ ചലച്ചിത്ര ലോകത്ത് തന്നെ ഒഴിച്ചുകൂടാനാവാത്തൊരു കഥാപാത്രമായിരുന്നു ലാലേട്ടൻ ഈ ചിത്രത്തിൽ ചെയ്ത സാഗർ ഏലിയാസ് ചാക്കി. സാഗർ ഏലിയാസ് ചാക്കിയുടെ അനുയായിയായിട്ടായിരുന്നു ഇതിൽ ജഗതി ചേട്ടൻ വന്നത്. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കെ മധുവാണ് ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. ലാലേട്ടനും ജഗതിയും കൂടാതെ ഉർവശി, അംബിക, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു ഇരുപതാം നൂറ്റാണ്ട്. പതിനെട്ടാമതായി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് ലാൽ സലാമാണ്. സ്റ്റീഫൻ നെട്ടൂരാൻ ലാലേട്ടനും നെട്ടൂരാന്റെ അനുയായിയായ ഉണ്ണിത്താനായിട്ട് ജഗതി ചേട്ടനും അന്ന് കസറിയൊരു ചിത്രമായിരുന്നു ലാൽ സലാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വേണു നാഗവള്ളി സംവിധാനം ചെയ്തിട്ടാണ് ലാൽ സലാം പുറത്തിറങ്ങുന്നത്. ജഗതി ചേട്ടനെയും മോഹൻലാലിനെയും കൂടാതെ ഉർവശി, മുരളി, ഗീത, രേഖ, നെടുമുടി വേണു എന്ന് പറയുന്ന ഒരു വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലം പറഞ്ഞു പോകുന്ന ഈ ചിത്രം അന്നത്തെ ഒരു ക്ലാസിക് ഹിറ്റ് തന്നെയായിരുന്നു. പതിനേഴാമതായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ചിത്രം മിഥുനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്തത് പ്രിയദർശനായിരുന്നു. അതുപോലെ തന്നെ തിരക്കഥ എഴുതിയത് നമ്മുടെ ശ്രീനിവാസനും. നമ്മുടെ ലാലേട്ടൻ ഇതിൽ വരുന്നത് ഒരു ബിസ്ക്കറ്റ് ഫാക്ടറി തുടങ്ങാൻ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടും അദ്ദേഹത്തിന്റെ അളിയനായിട്ടുള്ള ഒരു പോലീസുകാരനായിട്ടാണ് ജഗതി ചേട്ടൻ ഇതിൽ വരുന്നത്. ഇതിൽ കാണിച്ചിട്ടുള്ള ഈ തേങ്ങ എറിയുന്ന സീനൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മണ്ണ് കപ്പി ചിരിച്ച് ചിരിച്ചൊരു വഴിക്കാം കേട്ടോ. ലാലേട്ടനും ജഗതി ചേട്ടനും മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും തന്നെ അവരുടേതായ ഒരു രീതിയിൽ സ്കോർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ സിനിമ അവസാനിക്കുന്നത് തന്നെ. നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ശ്രീനിവാസനാണെങ്കിലും ഒറ്റ രംഗത്താണെങ്കിൽ പോലും നമ്മുടെ നെടുമുടി ചേട്ടനും അതിഗംഭീരമായിട്ട് തന്നെ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. ഇവരെ കൂടാതെ ഉർവശി, തിക്കുറിശി, ശങ്കരാടി, സീനത്ത്, സി I Paul എന്ന് പറയുന്ന ഒരു വലിയ താരം തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. പതിനാറാമതായി നമ്മൾ സെലക്ട് ചെയ്ത ചിത്രമാണ് ഗാന്ധർവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സംഗീത ശിവൻ സംവിധാനം ചെയ്തിട്ട് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഗാന്ധർവം.
അലക്സൂട്ടി, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
ആലോചിക്കണ്ട, ഇപ്പൊ പെട്ടി എടുത്തോണ്ട് ഇറങ്ങിക്കോണം.
വർക്ക്ഷോപ്പ് മെക്കാനിക്കായ അലക്സ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ലാലേട്ടൻ വരുന്നത്. അതുപോലെ തന്നെ ആ വർക്ക്ഷോപ്പിൽ ഒരു മേസ്ത്രിയുടെ വേഷത്തിലാണ് ജഗതി ചേട്ടൻ വരുന്നത്. ഇവരെ കൂടാതെ കാഞ്ചൻ, ദേവ, കവിയൂർ പൊന്നമ്മ, ശാന്തികൃഷ്ണ, വിജയകുമാർ, കൽപ്പന, കുഞ്ചൻ, പ്രേംകുമാർ, ശങ്കർ അങ്ങനെ പറയുന്ന ഒരു വലിയൊരു താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു.
അയ്യോ ചേട്ടാ.
മേശിരി പറഞ്ഞോണ്ട് ഇന്ന് രാത്രിയോടെ ഞാൻ ചാൻസ് തരാം. നാളെ രാവിലെ ഞാൻ വരുമ്പോ നല്ല മണി മണി പോലെ ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ
പറയാം, പറയും.
താനല്ലടോ, തന്റെ മോള് പറയണം.
അതെ, അവള് പറയും, പറയും, പറയും.
കൃഷ്ണൻകുട്ടി, ഡയലോഗ് പഠിപ്പിച്ചോടെ. പോയിരുന്ന് പഠിക്കടി. പറ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.